പടച്ചോനെ, നിങ്ങൾ കാത്തോളി.
ടാൻ ടാടാൻ. അതാ, ഫോണ് പോയാ? ഫോണ്? ഹായ് ഗായ്സ്, ഈ നടത്തം കാണുമ്പോൾ ഏകദേശം ആൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ ദുബായ് മാളിലെ കൂടെ നടന്നു പോകുന്നത്. രണ്ട് പേരും കൂടി വരാണ്ട് ഇതാ അവർ രണ്ടുപേരും എത്തിക്കഴിഞ്ഞു, അബ്ദുള്ളയും അതുലും. ദുബായ് മാളിലൊരു സീക്രട്ട് പ്ലേസ് ഉണ്ട്, നമുക്കൊന്ന് പോയാലോ? അതെ, House of Hype. നിയമപ്രകാരമുള്ള മുന്നറിയിപ്പ്, എൻട്രി ഫ്രീ അല്ല. നമുക്കുള്ള എൻട്രി തന്നത് വണ്ടർ ഗിഫ്റ്റ് എന്ന ഒരു ടീമാണ് കേട്ടാ. അവരെ വെബ്സൈറ്റിൽ കയറിയാൽ നിങ്ങൾക്ക് നല്ല നല്ല ഓഫറും കാര്യങ്ങളെല്ലാം കാണാം. പിന്നെ നിങ്ങൾക്ക് വേണ്ട ചങ്ങായിമാർക്കുള്ള ഗിഫ്റ്റ് അതെല്ലാം ഇതിൽ നിന്ന് കൊടുക്കുകയും ചെയ്യാം. അങ്ങനെ നമ്മൾ ടിക്കറ്റ് കൊടുത്തിട്ട് നമ്മൾ നേരെ എൻട്രൻസിലേക്ക് പോക്കാം കേട്ടാ. ഇതാണ് മെയിൻ എൻട്രൻസ്. അങ്ങനെ ആദ്യത്തെ നമ്മൾ റൂമിലേക്ക് കയറലായി. അവിടെ അവരെ സ്റ്റാഫിനെ ഇട്ടിട്ടാ നമ്മൾ ഫോൺ കൊടുത്താൽ അവരെ നമ്മളെ വീഡിയോ ക്യാപ്ചർ ചെയ്ത് തരും. ഇതാ ആദ്യത്തെ എന്റെ ഷോട്ട്.
കുറച്ച് ഓവറായാലും എല്ലാവരും ശ്രദ്ധിക്കും.
Next roll number Atul. Next Abdulla. അങ്ങനെ കുറേ ബൊമ്മകൾ തുന്നിച്ചേർത്ത കുപ്പായിട്ടൊരു മദാമായിട്ട് ഇരുട്ടത്തൊരു സെൽഫി എടുത്ത്. ഇത് വേറെ തന്നെ അടിപൊളി ഇൻട്രസ്റ്റിംഗ് സംഭവമാണ് കേട്ടോ. നമ്മളെ ടാഗ് അവിടെ ടാപ്പ് ചെയ്തിട്ട് നമുക്ക് വേണ്ട തീമും മ്യൂസിക്കും സെലക്ട് ചെയ്യാം. പിന്നെ ഉള്ളിലെ ഗ്രീൻ സ്ക്രീനിൽ പോയിട്ട് എനിക്കറിയുന്ന മാങ്ങ പറി ചളിക്കുത്ത് ഡാൻസ് ഉണ്ടല്ലോ, അന്ന് തകർത്ത് അഭിനയിച്ചെടുത്തു. ആ ഫയൽ നമ്മൾ രജിസ്റ്റർ ചെയ്ത് നമ്മളെ വെബ്സൈറ്റിലേക്ക് കിട്ടും കേട്ടാ. നിങ്ങൾ ആരും കളിയാക്കില്ലെങ്കിൽ ആ ഫയൽ ഞാൻ പ്ലേ ചെയ്യാം. അബ്ദുവിന്റെ പാണ്ടി ലോറി ഡ്രൈവിംഗ് സ്റ്റൈൽ ഡാൻസ്. സോറി ട്ടാ, അത് സൂംബയായിരുന്നു. അതിലിന്റെ ആദ്യ ഒപ്പനയായിരുന്നെങ്കിലും പിന്നെ വേറെ ലെവല് കേട്ടാ. അങ്ങനെ നമ്മ അടുത്ത കാഴ്ചയിലേക്ക് പോക്കായി. അതിന്റെ ഇടയ്ക്ക് നേരത്തെ ഇരുട്ടത്ത് കണ്ട ചങ്ങായി നമ്മളെ മുന്നിലേ പോകുന്നു. ഇതൊരു ഗ്ലാസിന്റെ ഒരു സെറ്റപ്പ് കേട്ടാ. ഡിജിറ്റൽ സ്പ്രേ പെയിൻറ്റിങ്ങിന്റെ സെറ്റപ്പാണ് ഇത്. എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ചങ്ങായി കാണിച്ചെന്ന് പിന്നെ എന്റെ പരിപാടി തുടങ്ങി. അല്ല പിന്നെ അങ്ങനെ എവറസ്റ്റ് കൊടുമുടിയിൽ മാത്രം കാണുന്ന തണ്ടും ഇലയുമുള്ള ഒരു പുഷ്പം വരച്ചു.
ആരുടെ നാറി നീ?
ഇതൊരു സ്വന്തം അവതാർ ഉണ്ടാക്കുന്ന ഒരു സാധനമാണ് കേട്ടാ. സ്വന്തം അവതാർ കണ്ട് കണ്ണ് തള്ളി അതുൽ. ഇതൊരു പിക്സൽ ഗാർഡൻ. എല്ലാ റൂമിലും ഇതുപോലത്തെ ഒരു ഫ്ലവർ ഒളിഞ്ഞ് കിടപ്പുണ്ടാവും. നമ്മൾ അവിടെ പോയി നമ്മൾ ടാഗ് മുട്ടിച്ചാൽ ഗ്രീൻ കത്തിയാൽ നമുക്ക് പോയിന്റ് കിട്ടും.
ഇതൊരു ഗെയിമാണ് കേട്ടോ. നമ്മളെ ബോഡി ലെഫ്റ്റ് റൈറ്റ് പോകുന്നതിനനുസരിച്ചിട്ട് ആ സ്ക്രീനിൽ ലെഫ്റ്റ് റൈറ്റ് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. ഇതൊരു അടിപൊളി സംഭവം കേട്ടാ. ലൈറ്റ് ആൻഡ് സെറ്റപ്പ് കൊണ്ടൊരു ഗാർഡൻ. കുറേ വീഡിയോസ് കണ്ടല്ലാണ്ട് ഫസ്റ്റ് ടൈം ഇത് എക്സ്പീരിയൻസ് ചെയ്യുന്നു. ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ സ്റ്റാഫ് പറഞ്ഞു കേട്ടാ കീശയിലൊന്നും ഇടാൻ പാടില്ല എന്ന്. ഈ ആട്ടവും ചാട്ടവും എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ അബ്ദുവിൻ്റെ ഫോൺ ആടുന്ന് മിസ്സായി.
കിട്ടിയാ? ഇവിടെ ഉണ്ട് കേട്ടാ. ഇത് കളിക്കുന്നതല്ല, ഒരാളുടെ ഫോൺ നഷ്ടമായതാ. ഫോൺ ഈ 100 വട്ടം അയാൾ പറഞ്ഞു.
കിട്ടിയാ? കിട്ടിയാ?
ആ ഫോൺ തിരിച്ചു കിട്ടിയ സന്തോഷത്തിൽ നമ്മ ആടുന്ന് ബായ് പറഞ്ഞിട്ടാ. ആ വരുന്ന വൈക്കുണ്ട് ആടുന്ന് എന്തോ മത്സരങ്ങൾ നടക്കുന്നു. അതും കുറച്ച് കണ്ടിട്ട് നമ്മ ആടുന്ന് സ്ഥലം കാലിയാക്കിട്ടാ. ആ നേരത്തെ കണ്ട ഫ്ലവറിൽ ടച്ച് ചെയ്തിട്ട് പോയിന്റ് കിട്ടിയിട്ടു കുറച്ച് ടാസ്കൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ട് നമുക്ക് ടോയും ഐസ്ക്രീമൊക്കെ കിട്ടീട്ടാ. എന്നാ പിന്നൊന്നുമില്ല.